Hi hello, organza ribbon മാത്രം വെച്ചിട്ട് നമുക്കൊരു ഹെയർ ബോ ചെയ്തെടുത്താലോ? അപ്പം അതിനായിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു organsa ribbon എടുക്കുക. പിന്നെ അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. അതായത് നമ്മൾ ഉണ്ടാക്കുന്ന പെറ്റൽസിൻ്റെ എണ്ണത്തിനനുസരിച്ചിരിക്കും ആ ഒരു എടുക്കുന്ന റിബണിൻ്റെ ലെങ്ത്ത്. പിന്നെ ഒരു സൂചി നൂലും എടുത്തിട്ട് നമുക്കിതേപോലെ ഒന്ന് തുന്നി കൊടുക്കണം കേട്ടോ. ഏകദേശം ഒരു 5ഓ 6ഓ സ്റ്റിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ തുന്നിയെടുക്കുക. അതിന് ശേഷം ഈ ഒരു റിബണ് ഫ്രണ്ടിലേക്ക് ഇത് ഒരു മടക്ക് വരുന്ന രീതിയിൽ മടക്കി ആ ഒരു മടക്ക് വരുന്ന ഭാഗത്തും തുന്നിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഒരു 6ഓ 5ഓ സ്റ്റിച്ച് ഇടുക. അതിന് ശേഷം വീണ്ടും മടക്കി ആ മടക്കും കൂടി തുന്നിയെടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ പെറ്റൽസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതായത് 12 മടക്ക് കേട്ടോ. 12 മടക്കെന്ന് പറഞ്ഞാൽ ഒരു 12 പെറ്റൽസ് ആയിരിക്കും ഈ ഒരു ഫ്ലവറിന് ഉണ്ടാവുക. അപ്പം പെറ്റൽസ് വേണമെങ്കിൽ നമുക്ക് കൂട്ടും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. കൂട്ടുന്നതിനനുസരിച്ച് ആ ഒരു ഫ്ലവറിൻ്റെ വലുപ്പവും കൂടുന്നതായിരിക്കും. അപ്പം പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഫ്ലവറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിന് മാച്ച് ആവുന്ന കളറിലുള്ള നൂലൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു organsa ribbon ആയതുകൊണ്ട് തന്നെ നമ്മളെടുക്കുന്ന നൂലിൻ്റെയൊക്കെ കളറ് തിരിച്ചറിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ 12 മടക്കിട്ടിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള പെറ്റൽസ് അത്രയും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ രണ്ട് അറ്റത്തും വരുന്ന നൂല് കൂട്ടിപ്പിടിച്ച് നല്ല ടൈറ്റായിട്ടൊരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ആ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ഭാഗം വീഡിയോയിൽ ആഡ് ആയിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ആ ഒരു ഫ്ലവർ അങ്ങനെ ആക്കിയതിന് ശേഷം അതിന് മാച്ച് ആവുന്ന ഒരു കളറ് പോളനും എടുക്കുക കേട്ടോ. ഞാനതിന് മാച്ച് ആവുന്ന യെല്ലോ കളറ് പോളനും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഹോട്ട് ഗ്ലൂ ഒട്ടിച്ചിട്ട് ഈ ഒരു ഫ്ലവറിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ഫ്ലവർ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ രണ്ട് പോളൻ്റെയും ആ ഒരു റിബണിൻ്റെയും ഒരേ കളറായതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു ബാക്ക് സൈഡിലായിട്ട് ഇതുപോലെ ഒരു ക്യാൻവാസ് ഷീറ്റോ ഇല്ലെങ്കിൽ ഫെൽറ്റോ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഞാനൊരു 6 ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെ ഒരു ബ്ലാക്ക് കളറ് ഹെയർ ബോ കൂടി ആവശ്യമാണ്. ഹെയർ ബോയിലേക്ക് നമുക്ക് ഇതുപോലെ ഹോട്ട് ഗ്ലൂ ഒട്ടിച്ചിട്ട് ഓരോ ഫ്ലവറും നമുക്ക് ഫുള്ളായിട്ട് എത്രയാണോ നമ്മൾ ഫ്ലവർ ഉണ്ടാക്കിയത് അത്രയും ഫ്ലവർ നമുക്കിതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഹെയർ ബോയും കൂടി നമുക്ക് യെല്ലോ കളർ വേണമെങ്കിൽ അത് എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ബ്ലാക്ക് കളറാണ് എടുത്തേക്കുന്നത് കേട്ടോ. ബ്ലാക്ക് കളറിൽ നമ്മുടെ ഹെയറിൻ്റെയൊക്കെ ഒരു കളറായതുകൊണ്ട് നമ്മൾ ആ ഒരു ബോ വെക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. ആ യെല്ലോ കളറുള്ള ഫ്ലവർ മാത്രമേ എടുത്ത് കാണൂ കേട്ടോ. അപ്പം ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ബ്ലാക്ക് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. അങ്ങനെ ഞാൻ എല്ലാ ഫ്ലവറും ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെയർ ബോ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓരോ ഡിസൈൻസ് എല്ലാം കാണുമ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബോ ആണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ആ ഒരു ഫെൽറ്റിന്റെ അടിയിൽ കൂടെ, ആ ഹെയർ ബോന്റെ അടിയിൽ കൂടെ നമുക്ക് ഒരു ഫെൽറ്റ് കൂടി നമുക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ, ഇളകി പോരാത്ത രീതിയിൽ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ടുള്ള ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്.